നമസ്കാരം. ഇപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത് കടിതരുണങ്ങളെ. ഇപ്പോൾ നമ്മൾ ചെയ്ത് തൊട്ട് മുകളിലുള്ള കച്ചകെട്ട് മർമ്മത്തിൽ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് കടി കടിത കടിതരുണങ്ങളിൽ അതിശക്തമായിട്ടുള്ള പഞ്ചിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ പഞ്ചല്ല. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ടെക്നിക്ക് എൽബോ, ഹാൻഡ് എൽബോയാണ്, കൈയുടെ എൽബോ കൊണ്ടാണ് ഇടിക്കുന്നത്. ഇടി ഒറ്റ ഇടിക്ക് തകർന്നു പോകും. ആൾ എടുക്കാൻ ഏക്കാൻ പോലും വയ്യാത്ത വിധത്തിലാക്കി കളയും. ആ വിദ്യയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഇതിൻ്റെ വിവരങ്ങൾ തരാം. കടിതരുണങ്ങൾ കണ്ടോ, ഇതാ നാൽപ്പത്തി ഒന്നാമത്തെ കടിതരുണങ്ങൾ. നട്ടെല്ലിൻ്റെ ഇരുവശത്തായി ആസനങ്ങളുടെ മുകൾ ഭാഗമായിട്ട് നട്ടെല്ലിനെ ആശ്രയിച്ച് നിൽക്കുന്ന രണ്ട് അസ്ഥിമർമ്മങ്ങളാണിവ. ഇതിൽ ക്ഷതമേറ്റാൽ കാലക്രമേണ വൈരൂപ്യം പ്രാപിച്ച് മൃതിയടയുകയും ചെയ്യും. പിന്നെ അതിനകത്ത് വലിയ കാര്യമായിട്ട് രക്ഷയില്ല. അല്ല, അത്ര വലിയ ചികിത്സ ചെയ്താലേ അതിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആ മർമ്മസ്ഥാനങ്ങൾ നോക്കി, ഇതിലാണ് മർമ്മസ്ഥാനങ്ങൾ കണ്ടോ. അതായത് കടിതരുണങ്ങൾ കണ്ടത്. ഇത് ശരീരത്തിൻ്റെ ഈ പിൻഭാഗത്ത് ചെറിയ രണ്ട് കുഴികളായിട്ട് കാണാൻ പറ്റും. ഈ കൈ കടിതരണങ്ങളിലാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ വേണമെന്ന് കൃത്യമായി കാണിച്ചു തരാൻ ശിഷ്യന്മാർ കാണിച്ചു തരാം. ഒന്നുകൂടി കൃത്യമായി കാണിച്ചു തരികയാണ്. നോക്കി നമ്മുടെ മോൻ വെട്ടിക്ക് വെട്ടുമ്പോൾ ആ ഒന്ന് നോക്കി, ആ നമ്മുടെ കാല് കയറ്റി കണ്ടോ, കാല് കയറ്റി വെച്ചിട്ടാണ് പിടിക്കുകയാണ്, അടിച്ച് പിടിക്കുകയാണ്. ഇങ്ങനെ വന്നാൽ അടിച്ച് പിടിക്കുക കണ്ടോ, കാല് കയറ്റി വെച്ചു. ഇനി ഈ കാല് കയറ്റി വെക്കുന്ന സാധാരണ ഉള്ള ഇപ്പോൾ നമ്മൾ ചെയ്ത് ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന എൽബോയാണ്. എൽബോയ്ക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ഈ കാല് ഇവിടെയാണ് വെക്കേണ്ടത് കണ്ടോ, കാല് കയറ്റിയാണ് വെക്കുന്നത്. ഇപ്പം നമ്മൾ വെട്ട് വന്ന് ഒന്നുകൂടി വെട്ടിക്കുമ്പോൾ ഇവിടെ കയറി പിടിച്ചിട്ട് ഈ കാലുണ്ടോ കയറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ, ആളിൻ്റെ ബാക്കിൽ വന്നു, ആളിൻ്റെ ബാക്കിൽ വന്നു കണ്ടോ. ഇനി ദാ ഈ കൈ ഇവിടെ ഇത് വിട്ടു നോക്കി ഇവിടെയാണ് വരുന്നത് കണ്ടോ, നമ്മുടെ കഴുത്തിനോട് ചേർന്ന വരുന്നത്. ഇനി ഒരൊറ്റ ഇടി ഇടിച്ചാൽ ഈ ആൾ പോയി. കട്ട് ചെയ്ത് കാണിച്ചത് നല്ല പരിചയം ഉണ്ടെങ്കിലേ കാല് ഒരുപോലെ നീട്ടി വയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതല്ല, ആദ്യമായിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് വെച്ചു. രണ്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, പത്തിലൊന്ന് സെക്കൻഡെങ്കിലും നമുക്ക് പോവും. രണ്ട് സെ നമുക്ക് അര സെക്കൻഡ് കൊണ്ടാണ് ഈ എതിരാളിയെ നമുക്ക് വീഴിക്കേണ്ടത്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് മാറ്റി വയ്ക്കുമ്പോഴത്തേക്ക് പത്തിലൊന്ന് സെക്കൻഡെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അത് പറ്റില്ല. അര സെക്കൻഡിന് മുമ്പിൽ നമ്മളെ വെട്ടുന്നവനെ വീഴിക്കണം.
വീഴ്ച തന്നെ നമുക്ക് രക്ഷപ്പെടും. ഇവന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കില്ല. അതിനെല്ലാം തറയിൽ കളയണം. അതിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇപ്പം ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് രണ്ട് സ്റ്റെപ്പ് ചെയ്താണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. കൃത്യമായി കാണുക. ഇദ്ദേഹം നമ്മൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഏറ്റവും സീനിയറായ ഡോക്ടർ മാഷാണ് കേട്ടോ, ഗ്രാൻഡ് മാഷാണ്. അദ്ദേഹമാണ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം റെഡ് ജൂനിയറാണ്. നിങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കാണിച്ചു തരും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, പഠിക്കുക. ഇതൊക്കെ നമുക്ക് ആവശ്യം വരും. ഏതവനെ എപ്പോഴാണ് കൊടുവാളും കടാരയൊക്കെ ആയിട്ട് വരുന്നതെന്നറിയില്ല. ഇതെല്ലാം ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് ശ്രദ്ധയോടുകൂടി കണ്ടുപിടിക്കുക. ഇവിടെ ഇപ്പോൾ രണ്ട് സ്റ്റെപ്പ് വയ്ക്കും. അപ്പോൾ ശരിക്ക് ഒറ്റ സ്റ്റെപ്പിൽ പണി കഴിച്ചിരിക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് കാണാം. ഇതാ തുടങ്ങുന്നു. റെഡി എന്ന് പറയുമ്പോൾ അറ്റാക്ക് ചെയ്യുന്നു. സ്ലോവിൽ ചെയ്താൽ മതി. എല്ലാം സ്ലോവിൽ ചെയ്താൽ നമ്മളത് നിങ്ങളെ പഠിപ്പിക്കുക കേട്ടോ. സ്റ്റെപ്പ് വെട്ടിക്കൂ. വൺ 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 ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പ് വെച്ചു, ഇടിച്ചു. ഉണ്ട്. ഇത്ര സമയമേ വേണ്ടൂ. ഇപ്പോൾ നമുക്ക് അര സെക്കൻഡ് എടുത്ത് കാണും. അര സെക്കൻഡ് പോലും തരില്ല. അതിനും മർമ്മമെന്ന് പറയുന്നത് അതാണ്. രണ്ട് കൈയുടെ പ്രയോഗമേ ഇല്ല. രണ്ട് കൈയുടെ പ്രയോഗം തന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇതൊക്കെ ഒറ്റ കയ്യിൽ തീർക്കേണ്ട കാര്യങ്ങളാണ്. ബ്ലോക്ക് ചെയ്താൽ ഉടനെ ആ കൈ താഴെ വന്ന് ഇടി കഴിയണം. പക്ഷേ ഇപ്പോൾ ഇത് നിങ്ങൾ ആദ്യം ഇതൊക്കെ കണ്ട് പഠിക്കുക, പിന്നീട് നമുക്ക് ഈസിയായിട്ട് പഠിക്കാം. പിന്നെ ഡിഗ്രികൾ കാര്യങ്ങൾ വേണമെങ്കിൽ അക്കാഡമിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പഠിപ്പ് അങ്ങനെ വഴി നിങ്ങൾ എത്രയോ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ വീഡിയോ എന്ന് തന്നെ ആ വീഡിയോ മിക്കവാറും കണ്ട ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ ലോകം അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരാം. ഈ മർമ്മവിദ്യകൾ മർമ്മക്കളരി നമുക്ക് ലോകത്തിന് കൊടുക്കണം, തലമുറകൾ കൊടുക്കണം. ഇത് കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ വന്ന് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിശീലനം തരാം, സർട്ടിഫിക്കറ്റ് തരാം, മറ്റെല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം. നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടാൻ ഞങ്ങൾ ആവശ്യം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും ഇത് കാണാൻ നിന്നാൽ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.